ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം തൊണ്ണൂറ്റി ആറ്.
ഓം സർവേശ്വരായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം തൊണ്ണൂറ്റി ആറ്. സർവേശ്വരഃ. സർവ ഈശ്വര എന്ന രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ നാമമാണിത്. എല്ലാവരുടെയും ഈശ്വരനായതുകൊണ്ട് ഭഗവാൻ സർവേശ്വരനാണ്. ബ്രഹ്മാവ്, മഹേശ്വരൻ, ദേവാദികൾ സർവേശ്വരാനുഗ്രഹത്തിനായി ഭഗവാനെ സമീപിക്കുന്നു. സർവേശ്വര പ്രസാദം ലഭിച്ചില്ലെങ്കിൽ മനുഷ്യജീവിതവും ദുസ്സഹമായിരിക്കും. എല്ലാവരുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന ഈശ്വരൻ എന്ന അർത്ഥത്തിലും ഭഗവാനെ സർവേശ്വരൻ എന്ന് പറയുന്നു. ഭഗവത് ചൈതന്യമില്ലെങ്കിൽ മനുഷ്യൻ ജഡമാണ്. വിദ്യുച്ഛക്തി പ്രവഹിപ്പിച്ച് നിരവധി ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. വൈദ്യുതി നിലച്ചാൽ ആ ഉപകരണങ്ങളെല്ലാം നിശ്ചലമാകുന്നു. അതുപോലെ മനുഷ്യ ശരീരമെന്ന ഉപകരണത്തിൽ ഈശ്വര ചൈതന്യം പ്രവഹിക്കുമ്പോൾ അത് പ്രവർത്തനക്ഷമമാകുന്നു. എപ്പോഴാണോ ആ ചൈതന്യം ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നത്, അപ്പോൾ മനുഷ്യ ശരീരവും നിശ്ചലമാകുന്നു. ഇങ്ങനെ എല്ലാറ്റിനും ഈശ്വരനായതുകൊണ്ടും എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരനായതുകൊണ്ടും ഭഗവാനെ സർവേശ്വരഃ എന്ന നാമത്താൽ അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.